കണ്ണൂർ ജില്ലയിലെ മാടായി വാടിക്കൽ കടവ് റോഡിൽ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. പുഴയും കണ്ടൽക്കാടും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്ത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
പ്രകൃതി സുന്ദരമായ പ്രദേശമാണ് മാടായി വാടിക്കൽ കടവ് റോഡ്. പഴയങ്ങാടി പുഴയും കണ്ടൽക്കാടുമെല്ലാം നിറഞ്ഞ ഇവിടെ നയനമനോഹരമായ കാഴ്ചയാണ് പ്രകൃതി ഒരുക്കി വച്ചിരിക്കുന്നത്. എന്നാൽ അടുത്തിടെയായി ഇവിടെ വ്യാപകമായി മാലിന്യങ്ങൾ തള്ളുന്നത് മൂലം പ്രദേശത്തിന്റെ സൗന്ദര്യം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാടിക്കൽ റോഡിൽ പഴയങ്ങാടി പുഴയുടെ തീരത്തായി വ്യാപകമായി മാലിന്യം തള്ളിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് സഞ്ചികളിലാക്കിയാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. പുഴയോര പ്രദേശമായ ഇവിടെ മാലിന്യം തള്ളുന്നത് വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. വീടുകളിലെത്തി ഹരിതസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിലവിൽ ശേഖരിച്ചു വരുന്നുണ്ട്. എന്നാൽ ഇവർക്ക് അൻപത് രൂപ നൽകാൻ മടിച്ചാണ് ചിലർ വീടുകളിലെ മാലിന്യം പ്ലാസ്റ്റിക് കവറുകളിലാക്കി പുഴയോരത്ത് തള്ളുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
വളരെ മനോഹരമായ സ്ഥലമാണ് ഈ പഴയങ്ങാടി ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ പുറത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണിത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ കൊണ്ടാണ്ട് ഇവിടെ ആൾക്കാർ കൊണ്ടുവന്ന് മാലിന്യം ഇട്ടിട്ടുള്ളത്.
മാടായി, മാട്ടൂൽ പഞ്ചായത്തുകളിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് മറ്റു ജില്ലകളിൽ നിന്ന് പോലും സഞ്ചാരികൾ എത്താറുണ്ട്. എന്നാൽ സഞ്ചാരികളെ സ്വീകരിക്കുന്നതാകട്ടെ ഇത്തരം മാലിന്യ കൂമ്പാരങ്ങളും. മാലിന്യം തള്ളുന്നത് തടയാൻ പ്രദേശത്ത് സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Kannur.